ജില്ലാ സമ്മേളനങ്ങൾ പൂർത്തിയായതോടെ സംസ്ഥാന സമ്മേളന ഒരുക്കങ്ങളിലേക്ക് CPM കടന്നിരിക്കുന്നു. ഇന്ന് ചേരുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം രാഷ്ട്രീയ സംഘടനാ റിപ്പോർട്ട് തയ്യാറാക്കുന്ന നടപടികളിലേക്ക് കടക്കും. പുതിയ മദ്യനയവും യോഗത്തിന്റെ പരിഗണനയ്ക്ക് വരും. ആർ ശ്രീജിത്ത് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. ശ്രീജിത്ത്, ഗുഡ് മോർണിംഗ്, പറയൂ.
Good morning SKN. CPIM സംസ്ഥാന സമ്മേളനം മാർച്ച് 6 മുതൽ 9 വരെ കൊല്ലത്ത് നടക്കാൻ പോവുകയാണ്. ഈ സംസ്ഥാന സമ്മേളനത്തിൽ രാഷ്ട്രീയ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിക്കേണ്ടതുണ്ട്. അതാണ് അതിന്മേലുള്ള ചർച്ചയാണ് സംസ്ഥാന സമ്മേളനത്തിന്റെ മുഖ്യ സവിശേഷത. ഈ റിപ്പോർട്ട് തയ്യാറാക്കേണ്ടത്, റിപ്പോർട്ടിന്റെ കരട് തയ്യാറാക്കേണ്ടത് സംസ്ഥാന സെക്രട്ടേറിയറ്റാണ്. അതിന്റെ നടപടികളിലേക്ക് ഇന്ന് രാവിലെ 10 മണിക്ക് ആരംഭിക്കുന്ന സംസ്ഥാന സെക്രട്ടറി യോഗം കടക്കുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. കഴിഞ്ഞ 3 വർഷക്കാലത്തെ രാഷ്ട്രീയ സംഘടനാ പ്രവർത്തനങ്ങൾ അവലോകനം ചെയ്തുകൊണ്ടുള്ള ഒരു സമഗ്ര റിപ്പോർട്ടാണ്. ഇതുകൂടാതെ സമ്മേളനത്തിൽ മറ്റേതെങ്കിലും രേഖകൾ കൂടി അവതരിപ്പിക്കേണ്ടതുണ്ടോ എന്ന കാര്യവും സെക്രട്ടേറിയറ്റ് ആലോചിക്കും. കഴിഞ്ഞ എറണാകുളം സംസ്ഥാന സമ്മേളനത്തിൽ കേരളത്തിന്റെ 25 കൊല്ലത്തെ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് ഒരു നവകേരള രേഖ അവതരിപ്പിച്ചിരുന്നു. സമാനമായ രീതിയിൽ ഇത്തവണ അത്തരം രേഖകൾ എന്തെങ്കിലും ഉണ്ടോ എന്ന കാര്യവും ഇന്ന് അറിയാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതോടൊപ്പം തന്നെ സംസ്ഥാനത്തിന്റെ പുതിയ മദ്യനയവും ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിന്റെ പരിഗണനയ്ക്ക് വരാൻ സാധ്യതയുണ്ട്. അടുത്ത 19-ന് ചേരുന്ന മുന്നണി യോഗത്തിന് മുമ്പ് ഈ മദ്യനിർമ്മാണശാല വിവാദമടക്കമുള്ള വിഷയങ്ങളിൽ തീരുമാനമെടുക്കേണ്ടതുണ്ട്.